എ ഐ അഥവാ നിർമ്മിതി ബുദ്ധി ആളത്ര നിസ്സാരക്കാരനല്ല. നിർമ്മിതി ബുദ്ധിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല എന്നാണല്ലോ വെപ്പ്. അത് സത്യമാണോ അല്ലയോ എന്ന് വല്ല സംശയവും ഉണ്ടെങ്കിൽ വി ഡി സതീശനെ ശരിക്കും ഒന്ന് നോക്കിയാൽ മതി. കഴിഞ്ഞ ദിവസം എ കെ ആന്റണി നിർബന്ധിച്ച് പുള്ളിയെ ഒന്ന് നിർമ്മിതി ബുദ്ധി പഠിപ്പിക്കാൻ വിട്ടിരുന്നു. അതിന്റെ ഗുണം ഇന്നത്തെ നിയമസഭയിൽ കാണാനുമുണ്ട്. അത്രയ്ക്ക് ഗംഭീര പ്രസംഗമായിരുന്നു നടത്തിയത് എന്നാണ് കേട്ടത്. കുടിയേറ്റക്കാരെയും കയ്യേറ്റക്കാരെയും രണ്ടായി കാണണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. കുടിയേറ്റക്കാരെ നിയമപരമായി സംരക്ഷിക്കുകയും വേണം, അവർക്ക് പട്ടയം നൽകാനുള്ള തടസ്സങ്ങൾ മാറ്റുകയും വേണം. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ കയ്യേറ്റക്കാരെ കൈകാര്യം ചെയ്യേണ്ട രീതി വേറെയാണെന്നും സതീശൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇടുക്കിയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടെ കയ്യേറിയിട്ടുള്ളതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നിയമസഭാ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സതീശൻ ഇങ്ങനെ പറഞ്ഞത്. പരുന്തുംപാറ, വാഗമൺ, ചൊക്രമുടി, ചിന്നക്കനാൽ, മാങ്കുത്തിമേട്, അണക്കരമേട്, കൊട്ടക്കമ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കയ്യേറ്റം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ പരുന്തുംപാറ, വാഗമൺ തുടങ്ങിയ പ്രദേശങ്ങളിലെ കയ്യേറ്റം സംബന്ധിച്ച് വില്ലേജ് ഓഫീസറും താലൂക്ക് സർവേയറും പീലിമേട് തഹസിൽദാർക്ക് നിരവധി റിപ്പോർട്ടുകൾ നൽകിയിട്ടും ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കി സർക്കാർ ഭൂമികൾ കയ്യേറുകയാണ് ഈ മേഖലകളിൽ ചെയ്തിരിക്കുന്നതെന്നും വി ഡി സതീശൻ പറയുകയുണ്ടായി. സംഭവം വിവാദമായപ്പോൾ സർക്കാർ ഭൂമിയാണെന്ന ബോർഡ് മാത്രം സ്ഥാപിച്ചു. എന്നാൽ അത് കയ്യേറ്റക്കാർ തന്നെ എടുത്ത് തോട്ടിൽ കളയുമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്രയധികം പരാതികൾ ഉയർന്നിട്ടും ഭൂസംരക്ഷണ വകുപ്പ് പ്രകാരം കയ്യേറ്റക്കാർക്കെതിരെ കേസെടുത്തിട്ടില്ല. ചൊക്രമുടിയിൽ രണ്ടിടത്ത് കയ്യേറ്റമുണ്ട്. ഒരു മേഖലയിൽ പതിമൂന്ന് ദശാംശം ഏഴ് ഒന്ന് ഏക്കർ ഭൂമി റദ്ദു ചെയ്തുവെന്നും ഈ നടപടിയെ അംഗീകരിക്കുന്നുവെന്നും സതീശൻ പറയുകയുണ്ടായി. എന്നാൽ ആരാണ് ഭൂമി കയ്യേറിയത്? ഇടുക്കിയിൽ കയ്യേറ്റം നടത്തുന്നവരുടെ പേരുകൾ പറഞ്ഞാൽ വലിയ വിവാദമാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ചൊക്രമുടിയിൽ ഭൂമി കയ്യേറിയത് മദിരാശിയിൽ നിന്നുള്ള ഒരാളാണെന്നും കോട്ടക്കമ്പൂരിൽ അയാൾ മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് ഏക്കർ ഭൂമി കയ്യേറി എന്ന് തഹസിൽദാരും ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നുമാണ് സതീശൻ പറഞ്ഞത്. ചിന്നക്കനാൽ, വട്ടവട, കാന്തല്ലൂർ, മാങ്കുളം, വാഗമൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമാഫിയ കയ്യേറി എന്നാണ് റവന്യൂ മന്ത്രിയുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ഇടുക്കിയിലെ ഒരു ഉയർന്ന റവന്യൂ ഉദ്യോഗസ്ഥനാണ് ഈ കയ്യേറ്റത്തിന് പിന്തുണ നൽകുന്നത് എന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നു. കല്ലമ്പലം, പച്ചപ്പുല്ല്, ഉപ്പള തുടങ്ങിയ സ്ഥലത്ത് കയ്യേറ്റക്കാർ പാറ പൊട്ടിച്ച് രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പത്ത് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിച്ചു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതെല്ലാം കണ്ടിട്ട് അനങ്ങാതെ ഇരിക്കുന്ന സർക്കാർ അനങ്ങാ പാറയല്ലേ എന്നതിലാണത്രേ പുള്ളിക്ക് സംശയം. മാത്രമല്ല, നടപടിയെടുക്കാൻ കഴിയാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണെന്ന് പുള്ളിക്ക് നന്നായി അറിയാമത്രേ. ഇതാണ് പറയുന്നത് ആയ കാലത്ത് എ ഐ പഠിച്ചാൽ പറ്റുന്ന സമയത്തൊക്കെ എടുത്ത് ഉപയോഗിക്കാമെന്ന്.